തമിഴ്നാട്ടിലെ Madurai യിൽ നടന്ന Priyadarshini യുടെ ആത്മഹത്യാ സംഭവം രാജ്യത്തെ മുഴുവൻ നടുക്കിയിരിക്കുകയാണ്. വെറും ഇരുപത്തിയെട്ടാം വയസ്സിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന ഒരു യുവതിയുടെ കഥ സ്ത്രീധനത്തിന്റെയും സാമൂഹിക സമ്മർദ്ദത്തിന്റെയും ഭീകരതയെ തുറന്നു കാട്ടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നടന്ന വിവാഹം കുടുംബവും സമൂഹവും അഭിമാനത്തോടെ ആഘോഷിച്ചതായിരുന്നു. നൂറ്റി അൻപത് പവൻ സ്വർണവും മറ്റ് വിലപ്പെട്ട സമ്മാനങ്ങളും നൽകി വിവാഹം കഴിപ്പിച്ചെങ്കിലും പിന്നീട് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത സ്വർണം നൽകാൻ കഴിയാതിരുന്നത് യുവതിയുടെ ജീവിതം ദുരന്തത്തിലേക്ക് നീങ്ങാൻ കാരണമായി. ഭർത്താവായ റൂബൻ രാജിന്റെയും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെയും നിരന്തര സമ്മർദ്ദങ്ങളും ആരോപണങ്ങളും കുടുംബത്തിലെ കലഹങ്ങളും ഒടുവിൽ സഹിക്കാനാവാതെ Priyadarshini വിഷം കഴിച്ച് ജീവനൊടുക്കുകയായിരുന്നു. സ്വപ്നങ്ങളായാലും പ്രതീക്ഷകളായാലും നിരവധി ജീവിതം ഇത്തരത്തിൽ അവസാനിച്ചതോടെ ഒരു കുടുംബത്തിന്റെ ലോകം തന്നെ തകർന്നു പോയിരിക്കുകയാണ്. സ്ത്രീധനം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും വിവാഹത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലെ കണക്കാക്കപ്പെടുന്ന ഒരു സാമൂഹിക ദുർബലതയാണ്. വിവാഹം കുടുംബങ്ങൾക്ക് സന്തോഷത്തിന്റെയും ആഘോഷമാകേണ്ടതിന്റെയും പകരം പലപ്പോഴും കടബാധ്യതയുടെ കുടിലിൽ വീഴുകയാണ്. Priyadarshini യുടെ കുടുംബം നൂറ്റി അൻപത് പവൻ സ്വർണം നൽകിയിട്ടും അധികം നൽകാമെന്ന് വാഗ്ദാനം നിറവേറ്റാൻ കഴിയാത്തതിനെ തുടർന്ന് ഇവർ നേരിട്ട സമ്മർദ്ദം ഇന്ത്യയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ യാഥാർത്ഥ്യമാണ്. വിവാഹത്തിന് ശേഷം ഭർത്താവിന്റെ കുടുംബം നിരന്തരം വാഗ്ദാനം ചെയ്ത സ്വർണം ആവശ്യപ്പെട്ടുവെന്ന ആരോപണം സ്ത്രീധനത്തിന്റെ സാമൂഹിക ഭീകരതയെ വീണ്ടും തുറന്നു കാട്ടുകയാണ്. വിവാഹം ഒരു പെൺകുട്ടിയുടെ പുതിയ ജീവിതത്തിന് തുടക്കമല്ലാതെ സാമ്പത്തിക ചൂഷണത്തിന്റെയും മാനസിക പീഡനത്തിന്റെയും തുടക്കമാകുന്നത് സ്ത്രീധന സംസ്കാരത്തിന്റെ ഏറ്റവും ക്രൂരമായ പ്രതിഫലനമാണ്. Priyadarshini യുടെ മാതാപിതാക്കളായ അഗ്നിയും സെൽവിയും നൽകിയ പരാതികൾ വളരെ ഗുരുതരമാണ്. കൊടുക്കാമെന്ന് പറഞ്ഞ സ്വർണം ആവശ്യപ്പെട്ട് ഭർത്താവിന്റെ മാതാപിതാക്കൾ നിരന്തരം Priyadarshini യെ അലട്ടിയതായി ഇവർ പറയുന്നുണ്ട്. ഇതിനാൽ വിവാഹ ജീവിതം തുടർന്നു പോകാൻ കഴിയാതെ അവൾ സ്വന്തം വീട്ടിലേക്ക് മടങ്ങേണ്ട സാഹചര്യവും വന്നു. എന്നാൽ കാര്യങ്ങൾ അതിലൊന്നും ഒതുങ്ങിയില്ല. റൂബൻ രാജിന്റെ കുടുംബം രണ്ടാമത് വിവാഹം കഴിക്കാൻ ആലോചിക്കുന്നുണ്ടെന്ന വിവരം Priyadarshini അറിഞ്ഞപ്പോൾ അവളുടെ മനസ്സ് പൂർണ്ണമായും തകർന്നു പോവുകയായിരുന്നു. ഭർത്താവിന്റെ വിശ്വാസദ്രോഹവും മാതാപിതാക്കളുടെ നിരന്തര പീഡനവും ചേർന്ന് അവൾക്ക് ഇനി മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ലെന്ന തോന്നലിലാണ് ആത്മഹത്യ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലെ Dowry Prohibition Act പോലുള്ള നിയമങ്ങൾ സ്ത്രീധനത്തിനെതിരെ ശക്തമായ സംരക്ഷണം നൽകുന്നതായി തോന്നിച്ചാലും യാഥാർത്ഥ്യത്തിൽ ഇത്തരം സംഭവങ്ങൾ തുടരുന്നത് നിയമത്തിന്റെ നടപ്പിലാക്കലിലെ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിരവധി കേസുകൾ സ്ത്രീധനത്തിനായുള്ള പീഡനം കുടുംബകാര്യമാണ് എന്ന പേരിൽ സാമൂഹികവും പോലീസ് തലങ്ങളിലും അവഗണിക്കപ്പെടുന്നു. സ്ത്രീകൾക്ക് അവരുടെ കുടുംബങ്ങൾക്കും ലഭിക്കേണ്ട നിയമസംരക്ഷണം പലപ്പോഴും വൈകുന്നതും തെളിവുകളുടെ അഭാവത്തിൽ കേസുകൾ തകരുന്നതും കുറ്റക്കാർ രക്ഷപ്പെടാൻ ഇടയാക്കുന്നതുമാണ് യാഥാർത്ഥ്യം. Priyadarshini യുടെ മരണം സ്ത്രീധന വിരുദ്ധ നിയമങ്ങൾ ശക്തമായി നടപ്പിലാക്കേണ്ടതിന്റെ അടിയന്തരമായ ആവശ്യത്തെ വീണ്ടും മുന്നോട്ട് കൊണ്ടുവരുന്നതാണ്. സ്ത്രീധനത്തിനായി പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകൾ കുടുംബത്തിലോ സമൂഹത്തിലോ സുരക്ഷിതമായ ഇടമില്ലെന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പല സ്ത്രീകളും സമൂഹത്തിന്റെ മാനക്കേട് പേടികൊണ്ട് പരാതി നൽകാതെ സഹിക്കുകയാണ്.
Priyadarshini പോലും കുടുംബത്തിന്റെ സമ്മർദ്ദങ്ങൾ സഹിച്ചു കഴിയാൻ ശ്രമിച്ചുവെങ്കിലും ഭർത്താവിന്റെ രണ്ടാമത്തെ വിവാഹത്തിന്റെ വാർത്തകൾ കേട്ടപ്പോൾ അവൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രതീക്ഷയില്ലാതായിപ്പോയി. സ്ത്രീകളുടെ ആത്മാഭിമാനത്തെയും അവകാശങ്ങളെയും ഇപ്പോഴും സമൂഹം ബഹുമാനിക്കുന്നില്ലെന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണിത്. സ്ത്രീധനം ആദ്യം വിവാഹത്തിൽ പെൺകുട്ടിയുടെ സുരക്ഷയ്ക്കും സാമ്പത്തിക പിന്തുണയ്ക്കുമായിട്ടാണ് സമൂഹത്തിൽ നിലകൊണ്ടത്. എന്നാൽ പിന്നീട് അത് സാമൂഹിക ബാധ്യതയായി മാറി. കുടുംബങ്ങൾക്ക് കടബാധ്യതയും സാമ്പത്തിക തകർച്ചയും ഉണ്ടാക്കി. ഇന്നത്തെ കാലത്ത് സ്ത്രീധനം വെറും സാമ്പത്തിക ഇടപാട് മാത്രമല്ല, സ്ത്രീകളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്ന ഒരു ആയുധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Priyadarshini യുടെ മരണം ഈ ആചാരത്തെ എങ്ങനെ കുടുംബജീവനും ഭാവിയും തകർക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. Priyadarshini യുടെ മരണവാർത്ത പുറത്തു വന്നതോടെ സാമൂഹിക സംഘടനകളും വനിതാ സംഘടനകളും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. സോഷ്യൽ മീഡിയയിലും ജസ്റ്റിസ് ഫോർ Priyadarshini എന്ന ഹാഷ്ടാഗ് ട്രെൻഡിംഗ് ആയി മാറി. യുവതിയുടെ സുഹൃത്തുക്കളും നാട്ടുകാരും സ്ത്രീധന പീഡനം അവസാനിപ്പിക്കാൻ ശക്തമായ നിയമ നടപടി വേണമെന്നും കുറ്റക്കാർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഒരു യുവതിയുടെ ജീവിതം നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം സമൂഹം പ്രതികരിക്കുന്നതിന്റെ ദൗർഭാഗ്യമാണ് ഇതിലൂടെ തെളിയുന്നത്. സ്ത്രീധന പീഡനം സ്ത്രീകളെ വെറും സാമ്പത്തിക ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് ഇടയാക്കുന്നതല്ല, അത് അവരുടെ മാനസികാരോഗ്യത്തെയും ഗുരുതരമായി ബാധിക്കുന്നു. നിരന്തരം ആരോപണങ്ങളും അപമാനങ്ങളും കേൾക്കുമ്പോൾ ആത്മാഭിമാനം നഷ്ടപ്പെട്ട സ്ത്രീകൾ ജീവിക്കാൻ താല്പര്യമില്ലാതെയാകുന്നു. Priyadarshini വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്ത സംഭവവും ഇത്തരം പീഡനങ്ങൾക്ക് സ്ത്രീകളുടെ മനസ്സിനെ എങ്ങനെ തകർക്കുന്നുവെന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. ഇന്ത്യയിൽ ആത്മഹത്യാ പ്രതിരോധവും കൗൺസിലിംഗ് സംവിധാനങ്ങളും കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യമാണിത്. Priyadarshini യുടെ മരണം മറ്റൊരു വാർത്തയായി സർക്കാർ മറക്കാതെ സമൂഹം, കുടുംബാംഗങ്ങൾ എന്നിവർക്ക് പലതരം പാഠങ്ങളും കൂടി നൽകുന്നുണ്ട്. സ്ത്രീധനത്തിനെതിരെ നിയമങ്ങൾ ശക്തമായി നടപ്പാക്കപ്പെടണം. കുറ്റക്കാർക്ക് കടുത്ത ശിക്ഷയും നൽകണം. സമൂഹം പെൺകുട്ടികളെ സാമ്പത്തിക ബാധ്യതയായി കാണുന്നത് അവസാനിപ്പിക്കുകയും വേണം. സ്ത്രീകൾക്ക് അവകാശങ്ങളോടും ബഹുമാനത്തോടും കൂടിയുള്ള ഒരു ജീവിതം നൽകുകയും വേണം. കുടുംബങ്ങൾ പെൺമക്കളെ സംരക്ഷിക്കാൻ ധൈര്യത്തോടെ സമൂഹത്തെയും നിയമത്തെയും ആശ്രയിക്കണം. Priyadarshini യുടെ മരണം ഒരു ദുരന്തമല്ലാതെ ഭാവിയിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പായി മാറട്ടെ.